ശരിക്കും എന്തെല്ലാം കോഴ്സുകൾ കുട്ടികൾക്ക് ഇതിലൂടെ നമുക്ക് കൊടുക്കാൻ കഴിയും? അതോടൊപ്പം തന്നെ എന്തെല്ലാം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്?
ആക്ച്വലി നമ്മുടെ ലേണസ്റ്റ് എഡ്യൂക്കേഷണൽ സൊല്യൂഷൻസ് എന്ന സ്ഥാപനം ഏകദേശം ഒരു 7 വർഷം മുമ്പ് സ്റ്റാർട്ട് ചെയ്തതാണല്ലോ. ആ ഒരു തുടങ്ങുന്ന സമയത്ത് നമ്മൾ നോർമലി കുറച്ച് മെഡിക്കൽ കോഴ്സുകൾ മാത്രമായിരുന്നു. BSc nursing, അതേപോലെ GNM, BOT, BPT ഈ തരത്തിലുള്ള കോഴ്സുകൾ മാത്രമായിരുന്നു. പക്ഷേ പിന്നീട് നമ്മുടെ നിലവിലത്തെ അതിനുശേഷം ഒരു 1-2 വർഷങ്ങൾക്ക് ശേഷം തന്നെ നിലവിലത്തെ സിസ്റ്റം പ്രകാരമുള്ള എല്ലാ കോഴ്സുകളും, അതായത് മെഡിക്കൽ കോഴ്സുകളെല്ലാം MBBS, BDS, BNYS, BHMS പോലത്തെ എല്ലാ കോഴ്സുകളും, അതുപോലെ ഫാർമസി കോഴ്സുകൾ B Pharm, D Pharm, M Pharm കോഴ്സുകൾ, ഫാം ഡി കോഴ്സുകളും, അതുപോലെ തന്നെ നമ്മുടെ BPT അതേപോലെ BOT കോഴ്സുകളും, ആർട്സ് &സയൻസ് കോഴ്സുകൾ, പാരാമെഡിക്കൽ എല്ലാ കോഴ്സുകളും. അതിൽ BSc nursing separate ആയിട്ട് BSc nursing, GNM, post BSc, MSc nursing എല്ലാ പ്രോഗ്രാംസും ചെയ്യുന്നുണ്ട്. പിന്നെ പാരാമെഡിക്കൽ എല്ലാ കോഴ്സുകളും വിദ്യാർത്ഥികൾക്ക് അറിയാം, പറയാതെ തന്നെ അറിയാം. നോർമലി എല്ലാ BSc allied പ്രോഗ്രാംസുകളും അതേപോലെ MSc allied പ്രോഗ്രാംസുകളും ചെയ്യുന്നുണ്ട്. പിന്നെ നോർമലി വരുന്ന നെക്സ്റ്റ് സെക്ഷൻ എന്ന് പറഞ്ഞാൽ നോർമലി മാനേജ്മെന്റ് കോഴ്സുകളാണ്. നോർമലി ആർട്സ് &സയൻസ് വരുന്ന BA, MA, അതേപോലെ MCom, MCA, അല്ലെങ്കിൽ മാനേജ്മെന്റ് സെക്ഷനിലേക്ക് വരുന്ന സമയത്ത് നോർമലി MBA, BBA പോലത്തെ എല്ലാ കോഴ്സുകളും ഇതിൻ്റെ എല്ലാ ആഡ് ഓൺ പ്രോഗ്രാംസുകളും നമുക്ക് അവൈലബിൾ ആണ്. അത് എല്ലാ കോഴ്സുകളായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നോർമലി പിന്നെ ഇതിന് കൂടെ കുറേ ചെറിയ ഷോർട്ട് ടേം ആഡ് ഓൺ പ്രോഗ്രാംസുകൾ ഒരുപാട് വരുന്നുണ്ട്. നമ്മുടെ ഏവിയേഷൻ ലോജിസ്റ്റിക്സ് പോലത്തെയോ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലത്തെയോ മെഷീൻ ലേണിംഗ് പോലത്തെ കോഴ്സുകൾ, ഇതിനോട് റിലേറ്റഡ് ആയിട്ട് വരുന്ന എല്ലാ ആഡ് ഓൺ പ്രോഗ്രാംസുകളും നമുക്ക് ചെയ്യാൻ പറ്റും. ഇതെല്ലാം ഇപ്പോൾ പ്രോഗ്രാംസുകളെല്ലാം കോളേജുകൾ കൊടുത്തു വരുന്നത് ഡിഗ്രി വിത്ത് ആഡ് ഓൺ പ്രോഗ്രാംസുകളാണ്. അപ്പോൾ അതുകൊണ്ട് ഡിഗ്രിയുടെ കൂടെയുണ്ട്, PGയുടെ കൂടെയുണ്ട്, എല്ലാ ആഡ് ഓൺ പ്രോഗ്രാംസുകളും നമുക്ക് നിലവിൽ കൊടുത്തു വരാൻ പറ്റുന്നുണ്ട്. സോ അതുകൊണ്ട് എല്ലാ സെക്ഷൻ അത് നിങ്ങൾക്ക് ആക്ച്വലി ഷോർട്ട് ടേം നമ്മുടെ 6 month 1 year programme അല്ലാതെ നിങ്ങൾ ആഫ്റ്റർ +2 ഡിഗ്രി കഴിഞ്ഞ എല്ലാ ഫുൾ പ്രോഗ്രാംസുകളും, അത് നിങ്ങൾ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം ഏതൊക്കെ കോഴ്സുകൾ ചെയ്യാം, എല്ലാ കോഴ്സുകളും നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നോർമലി ഇപ്പോൾ MBBS, normally MD, അതേപോലെ ഇപ്പോൾ PhD, MPhil കോഴ്സുകൾ വരെ നമുക്ക് വേണമെങ്കിൽ പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അത് കൃത്യമായ കോളേജുകളും അതിൻ്റെ കാര്യങ്ങളും ടെസ്റ്റുകളും എല്ലാം നോക്കിയിട്ടായിരിക്കും നമ്മൾ കൊടുക്കുന്നുണ്ടായിരിക്കുക. പക്ഷെ നമുക്ക് എല്ലാ കോഴ്സുകളും പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
ഓക്കെ, കേരളത്തിലെ എത്ര കോളേജുകളിലേക്ക് നമുക്ക് അഡ്മിഷൻ ചെയ്യാൻ കഴിയും? ഏതൊക്കെ കോളേജാണത്?
ഓക്കെ, നമുക്ക് കോളേജുകൾ നോക്കുന്ന സമയത്ത് നമുക്ക് കേരളത്തിൽ തന്നെ നമുക്ക് എല്ലാ കോളേജുകളിലേക്ക് അഡ്മിഷൻ ചെയ്യാൻ സാധിക്കും. കേരളത്തിൽ നോർമലി ഇപ്പോൾ മെഡിക്കൽ കോഴ്സുകളാണെങ്കിലും മാനേജ്മെൻറ്റ് കോഴ്സുകളാണെങ്കിലും എല്ലാം ഇപ്പോൾ നോർമലി ഇവിടുത്തെ അമൃത പോലെയോ അല്ലെങ്കിൽ നോർമലി മുത്തൂറ്റ് പോലത്തെ എഞ്ചിനീയറിംഗ് കോളേജുകളോ അമൃത മെഡിക്കൽ കോളേജ് ഏത് കോളേജുകളാണ്, അതുപോലെ കാലിക്കറ്റ് വരുന്ന ഇപ്പോൾ മലബാർ മെഡിക്കൽ കോളേജ് ആണെങ്കിലും നോർമലി ബേബി മെമ്മോറിയൽ ആണെങ്കിലും ഈ പെരിന്തൽമണ്ണ ഭാഗത്തൊക്കെ വരുന്ന അൽഷിഫ, EMS, Maulana ഇങ്ങനത്തെ കോളേജുകളിലേക്കൊക്കെ നമ്മുടെ കേരളത്തിൽ വരുന്ന എല്ലാ സെൽഫ് ഫിനാൻസിങ് കോളേജുകളിലേക്കും മെഡിക്കൽ കോളേജുകളിലേക്കൊക്കെ നമുക്ക് അഡ്മിഷൻ ചെയ്യാൻ പറ്റും. അതെല്ലാ മെഡിക്കൽ കോഴ്സുകളും നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇവിടെയാണെങ്കിൽ MBBS ചെയ്യുന്നതുകൊണ്ടൊന്നും ഒരു പ്രോബ്ലം ഇല്ല. മാനേജ്മെൻറ്റ് രീതിയിലേക്ക് MBBS എല്ലാം നമുക്കിവിടെ കേരളത്തിൽ തന്നെ ചെയ്യാൻ സാധിക്കും. ഇവിടെ തന്നെ ആർട്സ് ആൻഡ് ഇപ്പം നിലവിൽ എന്ന് പറഞ്ഞാൽ നോർമലി റൺ ചെയ്യുന്ന കോളേജിൻ്റെ പുറത്ത് തന്നെ ബാംഗ്ലൂർ സിസ്റ്റമൊക്കെ പോലെ തന്നെ നമുക്ക് ഇവിടെ ഒരു 10-12ഓളം കോളേജുകൾ കേരളത്തിൽ സെപ്പറേറ്റ് വന്നിട്ടുണ്ട്.
നമ്മുടെ ജയ് ഭാരത്, YMBC, Chinmaya, Al Azhar പോലത്തെ കോളേജുകൾ, മെറ്റ്സ്, എലിംസ് ഒക്കെ പറഞ്ഞ പോലത്തെ കോളേജുകൾ, അതുപോലെ KMCTയുടെ തന്നെ നോർമലി മാനേജ്മെൻറ്റ് സെക്ഷൻസ് മാത്രമുള്ള കോളേജുകൾ, ഇങ്ങനത്തെ കുറേ കോളേജുകൾ, MTM എന്ന് പറഞ്ഞ കോളേജുകൾ, ഇങ്ങനെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളായിട്ട് ഇഷ്ടംപോലെ കോളേജുകൾ ഇങ്ങനത്തെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഭാഗങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് കുട്ടികൾ ഈ ജയ് ഭാരത്, YMBC പോലത്തെ കോളേജുകൾ, എറണാകുളത്ത് വരുന്ന മെറ്റ്സ്, എലിംസിലേക്കും ചിന്മയിലേക്കും അൽ അസർ കോളേജുകളിലേക്കും ഒരുപാട് സ്റ്റുഡൻസ് ഇവിടെ എഞ്ചിനീയറിംഗ് നോർമൽ കോഴ്സുകളിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിലവിൽ പറഞ്ഞാൽ ഈ കേരളത്തിൽ ഇങ്ങനെ എല്ലാ കോളേജുകളിലേക്കും നമുക്ക് അഡ്മിഷൻ ചെയ്യാൻ പറ്റും.
എന്നാൽ ഇനി കേരളത്തിന് പുറത്തുള്ള കോളേജുകൾ, അതർ സ്റ്റേറ്റ് ആയിട്ടുള്ള ഏതൊക്കെ സ്റ്റേറ്റുകളിൽ ഏതൊക്കെ കോളേജുകളിൽ നമുക്ക് അഡ്മിഷൻ എടുക്കാൻ കഴിയും?
കേരളത്തിന് പുറത്തേക്ക് വരുന്ന സമയത്ത് പറഞ്ഞാൽ നോർമലി ഇപ്പോൾ തമിഴ്നാട് ഒരുപാട് കോളേജുകൾ, അവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കോളേജുകൾ നമുക്ക് KMCH പോലെയോ അല്ലെങ്കിൽ കാരുണ്യ പോലെയോ അല്ലെങ്കിൽ SNG പോലത്തെ ഒരുപാട് കോളേജുകളുണ്ട് തമിഴ്നാട് വരുന്നത്. സേലം ഭാഗത്തേക്കാണെങ്കിലും എല്ലാം വിനായക മിഷൻ പോലത്തെയോ അല്ലെങ്കിൽ അവിടെ വരുന്ന എല്ലാ നഴ്സിംഗ് അല്ലെങ്കിൽ മാനേജ്മെൻറ്റ്, ആർട്സ് &സയൻസ് എല്ലാ കോളേജുകളിലും നമുക്ക് അഡ്മിഷൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് തമിഴ്നാട് തന്നെ വരുന്ന സമയത്ത് തന്നെ ഇനിയിപ്പോൾ കർണാടകയ്ക്ക് വരികയാണെങ്കിൽ ബാംഗ്ലൂരും മംഗലാപുരം മൈസൂരും വരുന്ന പ്രമുഖമായിട്ടുള്ള എല്ലാ മെഡിക്കൽ കോളേജുകൾ, എല്ലാ പിന്നെ ഡീം ടു ബി യൂണിവേഴ്സിറ്റികൾ, ഇപ്പം നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ തന്നെ നമ്പർ 1 യൂണിവേഴ്സിറ്റികൾ വരുന്ന ഒരു ഏരിയയാണ് ബാംഗ്ലൂർ എന്നൊക്കെ പറയുന്നത്. ഇപ്പം normally Christ University, Saint Joseph, Mount Carmel, Ramaiah, Kristu Jayanti, Jain University, ഇതേപോലത്തെ അവിടെ പിന്നെ മെഡിക്കൽ കോളേജിൽ വരുന്ന സമയത്ത് ഡോക്ടർ അംബേദ്കർ, അതേപോലെ Ramaiah medical college, Rajarajeshwari medical college, Vydehi, Saptagiri, ഇങ്ങനെ പറയുന്ന എണ്ണപ്പെടുന്ന ഒരുപാട് മെഡിക്കൽ കോളേജുകൾ റൺ ചെയ്യുന്നൊരു ഏരിയയാണ് ബാംഗ്ലൂർ വരുന്നത്. അപ്പം മംഗലാപുരത്താണെങ്കിലും ഏനപ്പോയ പോലെയോ ശ്രീനിവാസ് പോലെയോ MV Shetty പോലെയോ ഒക്കെ വളരെ അറിയപ്പെടുന്ന കോളേജുകളാണെല്ലാം. മൈസൂരാണെങ്കിലും അങ്ങനത്തെ ഒരുപാട് JSS എന്ന് പറഞ്ഞാൽ വളരെ അറിയപ്പെടുന്ന ഒരു കോളേജാണ്, മെഡിക്കൽ കോളേജാണ്. അപ്പോൾ അവിടേക്കൊക്കെ കുട്ടികൾക്ക് എത്തിപ്പെടാന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനത്തെ കോളേജുകളിലേക്ക്, ചില കോളേജുകളിലേക്ക് ഡയറക്റ്റ് കുട്ടികൾക്ക് എൻട്രി ഉണ്ട്, ഇല്ലാത്ത ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ അധിക കോളേജുകളിലേക്കും കുട്ടികൾക്ക് ഡയറക്റ്റ് അഡ്മിഷൻ കിട്ടാൻ നല്ല ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. ഈ ആപ്ലിക്കേഷൻ എടുക്കലും മറ്റ് ഇൻ്റർവ്യൂസ് കാര്യങ്ങൾ, ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഫീസിൻ്റെ കാര്യങ്ങൾ. അപ്പം ഞാൻ ഇതിനൊപ്പം തന്നെ ഒരു കൂട്ടിച്ചേർക്കുന്ന പറഞ്ഞാൽ നോർമലി ഇപ്പോൾ കേരളത്തിൽ ഇത്രയും പുറത്തുള്ള ഏത് കോളേജുകളിലാണ്, കേരളത്തിൽ നമ്മൾ പറയുന്ന കോളേജുകളാണെങ്കിലും കോളേജ് പറയുന്ന ഫീസിൽ നിന്ന് ഒരു ചെറിയ ഫീസ് നമുക്ക് കുറച്ച് കൊടുക്കാൻ പോലും നമുക്ക് സാധിക്കാറുണ്ട്. അപ്പം നമ്മുടെ കൺസൾട്ടൻസിക്ക് അങ്ങനെ ഒരു ഇതുകൂടി കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നതാണെന്ന് പറയാം.
അപ്പോൾ കേരളത്തിലുള്ള ഏകദേശം കോളേജുകളിലൊക്കെ നമുക്ക് അഡ്മിഷൻ എടുക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ കേരളത്തിന് പുറത്ത് അടുത്ത സ്റ്റേറ്റുകളിലുള്ള കോളേജുകളിലും അഡ്മിഷൻ നമുക്ക് ചെയ്യാൻ കഴിയും. അതോടൊപ്പം തന്നെ ഇന്ത്യക്ക് പുറത്തേക്ക് നമുക്ക് അഡ്മിഷൻ എടുക്കാൻ കഴിയും. ഏതൊക്കെ കോഴ്സിലേക്ക് നമുക്ക് അഡ്മിഷൻ നമ്മുടെ മഹിയിലൂടെ ചെയ്യാൻ കഴിയും?
കൂടുതലായിട്ട് വരുന്ന പറഞ്ഞാൽ നമുക്ക് MBBS പ്രോഗ്രാമുകളെല്ലാം വിദേശ രാജ്യങ്ങളിലേക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്. MBBS എന്ന് പറഞ്ഞാൽ നോർമലി നമ്മുടെ ഏഷ്യൻ കൺട്രി ആയിട്ട് വരുന്ന കുറച്ച് രാജ്യങ്ങളിലേക്കാണ്. ഇപ്പോൾ ചൈന, യുക്രൈൻ, റഷ്യ പോലത്തെ അല്ലെങ്കിൽ കിർഗിസ്ഥാൻ പോലെ രാജ്യങ്ങളിലേക്ക് നമുക്ക് MBBS വളരെ കുറഞ്ഞ ഫീസ് പാക്കേജിൽ ചെയ്തു കൊടുക്കാൻ സാധിക്കും. നോർമലി നമ്മുടെ കമ്പാരിറ്റീവ്ലി നമ്മുടെ കേരളത്തിലും അല്ലെങ്കിൽ ഇന്ത്യയിലും വളരെ കോസ്റ്റ്ലിയാണ്. 1 CR മുകളിലേക്കൊക്കെയാണ് വരുന്നത് MBBS പോലത്തെ. പക്ഷേ അവിടേക്ക് നോർമലി ചെറിയ ഫീസിൽ തന്നെ ഒരു 30 lakhs, below 30 lakh അല്ലെങ്കിൽ 30 lakh plus ഒക്കെ വരുന്ന രീതിയിൽ തന്നെ MBBS നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല കോളേജുകൾ ഒരുപാടുണ്ട്.
ചില കോളേജുകൾ എന്ന് പറഞ്ഞാൽ നോർമലി നമ്മൾ ഇവിടുത്തെ യൂണിവേഴ്സിറ്റിയോട് ടൈപ്പായി ചെയ്യുന്നതൊക്കെ കിർഗിസ്ഥാനിലൊക്കെ നല്ല യൂണിവേഴ്സിറ്റികളുണ്ട്. പിന്നെ നോർമലി നമുക്ക് അടുത്തൊരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ MBA എന്നാണ് പ്രോഗ്രാമൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് UK-യിലേക്ക് നമുക്ക് എല്ലാ യൂണിവേഴ്സിറ്റിയിലേക്കും നമുക്ക് MBA നമുക്ക് ചെറിയ പാക്കേജ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും.
ശരിക്കും ഒരു 7 വർഷത്തോളമായി ഈ സർവീസ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ലേ? പിന്നെ മഹിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഏതൊക്കെ കോഴ്സുകളാണ് കുട്ടികൾ ഏറ്റവും കൂടുതൽ തിരഞ്ഞെടുക്കാറ്?
അപ്പോൾ ഈ പാരാമെഡിക്കൽ കോഴ്സുകൾ വരുന്ന സമയത്ത് നോർമലി AT and OT പ്രോഗ്രാംസുകൾ, അതേപോലെ ഈ മെഡിക്കൽ ലബോറട്ടറി ടെക്നോളജി കോഴ്സ്, അതേപോലെ ഇമാജിൻ ടെക്നോളജി, ഇതേപോലെ ഈ പാരാമെഡിക്കലിലെ കുറച്ച് കോഴ്സുകളും അതേപോലെ BSc nursing, GNM ഒക്കെയാണ് അധിക കുട്ടികളും നമ്മൾ ഇവിടുന്ന് ചൂസ് ചെയ്ത് വരുന്നത്. പിന്നെ അതിലേക്ക് കുറച്ച് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് പ്രൊഫഷണൽ കോഴ്സുകൾ നോക്കുന്ന ആളുകളാണ് ഈ BSLP, audio and speech pathology course, അതേപോലെ നോർമലി നമ്മുടെ BOT, occupational therapy, ഫിസിയോതെറാപ്പിയിലേക്കൊക്കെ ഒരുപാട് വിദ്യാർത്ഥികൾ വരുന്നുണ്ട്. മെയിനായിട്ട് ഇങ്ങനത്തെ കോഴ്സുകളിലേക്കൊക്കെയാണ് അധിക വിദ്യാർത്ഥികളും വരുന്നത്. ആക്ച്വലി കോഴ്സുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കോഴ്സുകൾ അങ്ങനെ തന്നെയാണ് പ്രൊഫഷണൽ കോഴ്സുകളായിട്ട് വരുന്നത്.
എനിക്കെപ്പോഴും ഉള്ള ഒരു ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ പഠിക്കുന്ന സമയത്ത് തന്നെ ജോലി ചെയ്യുക എന്നുള്ളത്. അതാണ് ഇപ്പം നാട്ടിൽ നിന്ന് കുറേ ആളുകൾ പുറത്തേക്ക് പോകുന്നുണ്ട്, UK വിദേശ രാജ്യങ്ങൾക്ക് ഒരുപാട് പോകുന്നുണ്ട്. അത് പഠിക്കാൻ വേണ്ടി പോകുന്നുണ്ട്, പാർട്ട് ടൈമായിട്ട് അവിടെ ജോലിയും ചെയ്യുന്നുണ്ട്. അതേ ഒരു സംവിധാനം ശരിക്കും നമുക്ക് കേരളത്തിൽ നമ്മുടെ നാട്ടിലുള്ള പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ കഴിയുമോ? അതായത് എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ, നമ്മുടെ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ കൂടിയൊക്കെ ചെറിയ വേതനത്തിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് നേഴ്സുമാരൊക്കെ ഉണ്ട്. അവർക്ക് ഇതേപോലുള്ളൊരു സംവിധാനം ചെയ്തു കൊടുക്കാൻ കഴിയുമോ? അവർ പഠിക്കുകയും ചെയ്യുക, അതേപോലെ തന്നെ പാർട്ട് ടൈം ജോലിയാകുമ്പോൾ അവരെ പഠനത്തിൽ മികവ് വേറെ എന്തെങ്കിലും സർട്ടിഫിക്കറ്റും കോഴ്സൊക്കെ തിരഞ്ഞെടുത്തിട്ട് ഒന്നുകൂടി ഉഷാറാക്കി കൊണ്ടുവരാൻ കഴിയുന്ന എന്തെങ്കിലും ഒരു പ്ലാനുണ്ടോ?
നിലവിലെന്ന് പറഞ്ഞാൽ പല വിദ്യാർത്ഥികളും ഒരുപാട് കോൺടാക്ട് ചെയ്യുന്ന ഒരു ചോദിക്കുന്നൊരു ചോദ്യമാണ്, പല വിദ്യാർത്ഥികളും കോൺടാക്ട് ചെയ്യുന്നതാണ്, ഇപ്പോൾ എപ്പോഴും കോൺടാക്ട് ചെയ്യുന്നതാണ്. നിലനിർത്തി ജോലി ചെയ്തുകൊണ്ട് തന്നെ പഠിക്കാൻ പറ്റുന്നൊരു സിസ്റ്റം ഉണ്ടോ എന്നുള്ളത്. ശരിയാണ്, പല വിദ്യാർത്ഥികളും ഇവർക്കൊരു ഫുൾ ഡിഗ്രി പ്രോഗ്രാം ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ട് ഡിപ്ലോമ പ്രോഗ്രാം എടുത്ത് ജോലി ചെയ്യുന്ന ആളുകളായിരിക്കാം. ചില മേ ബി നഴ്സിംഗ് ഫീൽഡായിരിക്കാം, ANM എടുത്ത് വർക്ക് ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കാം, GNM എടുത്ത് വർക്ക് ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കാം. ഇപ്പോൾ ഈ പാരാമെഡിക്കൽ അലൈഡ് പ്രോഗ്രാമുകൾ AT and OT, MLT, MIT, respiratory ഒക്കെ ടെക്നോളജി പോലത്തെ കോഴ്സുകളൊക്കെ ഇവർ ഡിപ്ലോമ എടുക്കും. അവർക്ക് ഒരു ഫുൾ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ 5 years വരുന്നുണ്ട്. അപ്പോൾ ഇവർക്കത് പഠിക്കാൻ സാമ്പത്തിക പ്രശ്നമോ അല്ലെങ്കിൽ മേ ബി സയൻസ് എടുക്കാത്ത ആളുകളായിരിക്കാം. അതുകൊണ്ട് ചിലപ്പോൾ ഡിപ്ലോമ മാത്രം എടുത്ത് ജോലി ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കാം, വളരെ തുച്ഛമായ സാലറിയിൽ വർക്ക് ചെയ്യുന്ന ആളുകളായിരിക്കാം. അതേപോലെ നമുക്ക് നോർമലി ഇങ്ങനത്തെ കുറച്ച് കോഴ്സുകളുണ്ട്. അപ്പോൾ മാനേജ്മെൻറ്റ് കോഴ്സുകളുണ്ട്, ഇപ്പോൾ MBA ഇതിലേക്കൊക്കെ വരാം ഞാൻ. അപ്പോൾ ഈ കോഴ്സുകൾ, ഈ നഴ്സിംഗ് പാരാമെഡിക്കൽ കോഴ്സുകൾ ഡിപ്ലോമ എടുത്ത് വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഈ ജോലി ചെയ്തുകൊണ്ട് തന്നെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാതെ റെഗുലറായിട്ട് കേരളത്തിന് പുറത്ത് റെപ്യൂട്ടഡ് കോളേജുകളിൽ ഇവർക്ക് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാതെ പഠിക്കാൻ പറ്റും. അതിൻ്റെ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നോർമലി ഞാനൊരു ഉദാഹരണം പറയുമ്പോൾ, ഇപ്പോൾ നിങ്ങളിവിടെ മെഡിക്കൽ ലബോറട്ടറി ടെക്നീഷ്യൻ ഡിപ്ലോമ കഴിഞ്ഞൊരു കാൻഡിഡേറ്റ് ആണ്, ഒരു വിദ്യാർത്ഥിയാണെന്ന് വിചാരിക്കുക. ഇവർ നോർമലി ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇവർക്ക് ഇവിടെ ജോലി ചെയ്തുകൊണ്ട് തന്നെ ബാംഗ്ലൂർ കോളേജുകളിൽ സ്വന്തമായി ഓൺ ഹോസ്പിറ്റലിലെ എല്ലാ അംഗീകാരങ്ങളും ഉള്ള ബെസ്റ്റ് കോളേജിൽ തന്നെ അഡ്മിഷൻ എടുക്കാം. അതായത് BSc MLT lateral entry എന്നാണ് ആ കോഴ്സിന് പറയുക. അത് equivalent to BSc MLT full പ്രോഗ്രാമിൻ്റെ ഈക്വലൻ്റായി മാറും. പക്ഷേ ആ കോഴ്സ് വരുന്ന ആകെ 2 വർഷമേ ഉള്ളൂ. ഇത് ഓൾറെഡി ഇവർ 2 വർഷം ഡിപ്ലോമ എടുത്തത് കൊണ്ട് നേരെ ആ കോഴ്സിൻ്റെ സെക്കൻഡ് ഇയറിലേക്കാണ് ഇവർ ജോയിൻ ചെയ്യുക. അതിന് ഇവർ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാതെ തന്നെ എക്സാം മാത്രം പോയി എഴുതിയാൽ മതി. എക്സാം എഴുതി കഴിഞ്ഞ് 2 വർഷം എക്സാം കഴിഞ്ഞ് ഇവർ ഇൻറ്റേൺഷിപ്പ് കൂടി പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഒരു BSc MLT പൂർണ്ണമായി കഴിഞ്ഞ ഒരു വിദ്യാർത്ഥിയുടെ അതേ സെയിം സർട്ടിഫിക്കറ്റ് ഇവർക്കും ലഭിക്കും. അപ്പോൾ പിന്നീട് ഇവർക്ക് ഈ സർട്ടിഫിക്കറ്റ് വെച്ചുകൊണ്ട് വലിയൊരു ജോലി, വലിയൊരു ഹോസ്പിറ്റലിലേക്ക് മാറാൻ സാധിക്കും. ഇതേപോലെ തന്നെയാണ് ANM കഴിഞ്ഞ് നമ്മുടെ ചുറ്റുപാടും ഇവിടെ പല ഹോസ്പിറ്റലുകളിലും ഒരുപാട് വിദ്യാർത്ഥികൾ ANM കഴിഞ്ഞ് ചെറിയ സാലറി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് ഈ ANM കഴിഞ്ഞ് ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ വളരെ കുറഞ്ഞ ഫീസിൽ GNM എന്ന് പറഞ്ഞ ഒരു ഡിപ്ലോമ നഴ്സിംഗ് പ്രോഗ്രാം ഇവർക്ക് ബാംഗ്ലൂരത്തെ ബെസ്റ്റ് കോളേജുകളിൽ എന്ത് ചെയ്യാം, ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാതെ എക്സാം മാത്രം എഴുതിക്കൊണ്ട് പഠിക്കാൻ പറ്റും. മനസ്സിലാവുന്നുണ്ട്? അപ്പോൾ ഇവർക്ക് എക്സാം വളരെ സിമ്പിളായിട്ട് എഴുതാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. അത് ഇവിടെ നോർമലി പോയിട്ട് പഠിക്കുന്ന, അതായത് അവിടെ റെഗുലറായി പഠിക്കുന്ന സ്റ്റുഡൻസിനെ പോലെ തന്നെ പഠിക്കാം. ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യേണ്ടെന്നേ ഉള്ളൂ. ഇവർക്ക് കൃത്യമായ ഹെൽപ്പും കാര്യങ്ങളൊക്കെ കൃത്യമായി കൊടുക്കും. കോളേജിൻ്റെ ഭാഗത്ത് നിന്ന് എല്ലാ കൺസിഡറേഷനും ഉണ്ടായിരിക്കും. അപ്പോൾ ഇവർക്ക് എന്താ വെച്ചാൽ അതൊരു വളരെ യൂസ്ഫുള്ളാണ്. കാരണം എക്സാം മാത്രം വന്ന് എഴുതി പ്രാക്ടിക്കലും അറ്റൻഡ് ചെയ്യാൻ പറ്റും ഇവർക്ക്. അതോടുകൂടി ഇവർക്ക് അത് കഴിഞ്ഞിറങ്ങുമ്പോൾ ഇവർക്ക് എല്ലാവരും കഴിഞ്ഞതുപോലെ റെഗുലർ GNMൻ്റെ സർട്ടിഫിക്കറ്റ് അവൈലബിൾ ആവും. അപ്പോൾ അതുകൊണ്ട് ഇവർക്കത് വലിയ യൂസാണ്. ഈ GNM മാത്രം പഠിച്ച ആളുകൾക്കാണെങ്കിൽ പോസ്റ്റ് BSc ഇതേപോലെ ചെയ്യാം. ഇനി BSc nursing കഴിഞ്ഞ ആളുകൾക്ക് MSc nursing ഇതേപോലെ ചെയ്യാം. ഈ പ്രോഗ്രാംസൊക്കെ കുറേ അങ്ങനെ പ്രോഗ്രാംസുകളെല്ലാം ജോലി ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഒരുപാട് കോഴ്സുകൾ അവൈലബിൾ ആണ്. അത് നോർമലി വിദ്യാർത്ഥികൾ കോൺടാക്ട് ചെയ്യുമ്പോൾ അവർക്ക് വേണ്ട എല്ലാ കൃത്യമായ ഡീറ്റെയിൽസ് നമുക്ക് കൊടുക്കാൻ സാധിക്കും.
ഇപ്പോൾ ഇതുവരെ നമ്മൾ സംസാരിച്ചതൊക്കെ എനിക്ക് മനസ്സിലായത് എന്താ വെച്ചാൽ മെഡിക്കൽ കോഴ്സുകളാണ് കുട്ടികൾ തിരഞ്ഞെടുക്കുന്നത്. മഹിൻ്റെ സംസാരത്തിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലായത് അതാണ്. നമ്മളെ ഈ ഒരു സംസാരത്തിൽ നിന്ന് ഈ എൻജിനീയറിങ് കോഴ്സുകൾ ചെയ്യുന്നുണ്ടോ? എൻജിനീയറിങ് ചെയ്യുന്നത് ഏറ്റവും ബെറ്റർ എവിടെയാണ്? എനിക്ക് തോന്നുന്നത് ഒരുപാട് ഫണ്ടിൻ്റെ പ്രശ്നം കാരണം ആയിരിക്കാം, കോഴ്സ് ഫീൻ്റെ ഒക്കെ ഒരു ബുദ്ധിമുട്ടുകൊണ്ടായിരിക്കുമോ ഈ എൻജിനീയറിങ് എന്നുള്ളൊരു സംവിധാനത്തിൽ നിന്ന് ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ചൂസ് ചെയ്തിരുന്നൊരു കാര്യമായിരുന്നു എൻജിനീയറിങ്. ഇപ്പം അത് മാറി വരുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്താണ് അതിനെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കുമോ?
എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞ കോഴ്സ് പൊതുവേ അധിക വിദ്യാർത്ഥികളും മുമ്പൊക്കെ ഒരുപാട് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളെന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു കളിയാക്കലായിരുന്നു. അപ്പോൾ നിലവിൽ പറഞ്ഞാൽ ഇപ്പോഴും ഒരുപാട് പേര് എഞ്ചിനീയറിംഗ് ചൂസ് ചെയ്യുന്നുണ്ട്. അത് എഞ്ചിനീയറിംഗിൽ ഓരോ സെക്ഷൻസാണ്. കാരണം എഞ്ചിനീയറിംഗ് പഠിച്ചു കഴിഞ്ഞാൽ എന്തായാലും ജോലി ഉറപ്പായിട്ടും ലഭിക്കുന്നതാണ്. പക്ഷെ അത് ഫെയിലാവാതെ പഠിച്ച് പാസ്സാവുന്നില്ലാണ് ബുദ്ധിമുട്ടുള്ള കാര്യം. പക്ഷേ ചില ആളുകൾ ഓൾറെഡി ഒരു സ്കിൽഡായിട്ടുള്ള ആളുകളായിരിക്കും +2 കഴിയുമ്പോൾ തന്നെ. അപ്പോൾ അവർക്ക് എന്തായാലും എഞ്ചിനീയറിംഗ് ചൂസ് ചെയ്തേ പറ്റുള്ളൂ, കാരണം അവരുടെ ഒരു വഴി അങ്ങനെയായിരിക്കാം. അതുകൊണ്ട് തന്നെ പല ആളുകളും ചൂസ് ചെയ്യും. അപ്പോൾ പക്ഷേ കേരളത്തിലും ഇതേപോലെ എഞ്ചിനീയറിംഗ് ചൂസ് ചെയ്യുന്ന സമയത്ത് നോർമലി വളരെ കുറഞ്ഞ ഫീസിലെ ഒരുപാട് കോളേജുകളുണ്ട്. നമുക്ക് തന്നെ ഒരുപാട് കോളേജുകളുണ്ട്. ഇവിടെ തന്നെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള കോളേജ് നമുക്ക് അഡ്മിഷൻ എടുത്ത് കൊടുക്കാൻ പറ്റും, നോ പ്രോബ്ലം. ഏത് കോളേജാണ് നോ ഇഷ്യൂസ്. അപ്പോൾ ഇത് പഠിക്കാൻ ഒരു സൗകര്യം തന്നെ കേരളത്തിൽ അവൈലബിൾ ഉണ്ട്. ഇനി കേരളത്തിൽ കിട്ടാത്തൊരു പക്ഷം വരികയാണെങ്കിൽ കേരളത്തിന് പുറത്ത് ഒരുപാട് എഞ്ചിനീയറിംഗ് കോളേജുകളുണ്ട്. അപ്പോൾ ഏറ്റവും ടോപ്പ് റെപ്യൂട്ടഡ് കോളേജുകൾ വളരെ ഫീസ് കൂടിയ കോളേജ് എന്ന് പറഞ്ഞാൽ ബാംഗ്ലൂരൊക്കെയാണ് വരുന്നത്. പക്ഷേങ്കിൽ അതൊന്നും നോക്കണമെന്നില്ല. എഞ്ചിനീയറിംഗ് വളരെ കുറഞ്ഞ ഫീസിൽ നല്ല കോളേജിൽ പഠിക്കാൻ നല്ല ഓപ്ഷൻ ഉണ്ടെങ്കിൽ കോയമ്പത്തൂരാണ് ഏറ്റവും ബെറ്റർ. കാരണം കോയമ്പത്തൂർ വളരെ കുറഞ്ഞ ഫീസിൽ ഒരു 3 lakh 4 ലാക്കിനൊക്കെ 4 years മുഴുവനായിട്ടും പഠിക്കാൻ പറ്റുന്ന കോളേജുകൾ ഒരുപാട് അവൈലബിൾ ആണ്. കാരണം ഈ ഫീസ് ചിലപ്പോൾ മേ ബി ചില ആളുകൾക്ക് കൂടുതലായി തോന്നിയേക്കാം. പക്ഷേങ്കിൽ ഇപ്പോൾ നോർമലി നമുക്ക് ബാംഗ്ലൂർ പോലത്തെയോ മറ്റു ഭാഗങ്ങളിലോ പോയി എടുക്കുന്ന സമയത്ത് ഡൊണേഷൻ മാത്രം ഒരുപാട് കൊടുത്ത് ഒക്കെ 16 ലക്ഷം 17 ലക്ഷം 20 ലക്ഷം 30 ലക്ഷം ഒക്കെ വരുന്ന കോളേജുകളാണ് ബാംഗ്ലൂർ പല കോളേജുകളും. പക്ഷേ ബാംഗ്ലൂരും വളരെ കുറഞ്ഞ ഫീസിൽ ഒരുപാട് എഞ്ചിനീയറിംഗ് കോളേജുകൾ അവൈലബിൾ ആണ്. പക്ഷേ എഞ്ചിനീയറിംഗിന് ഏറ്റവും ബെസ്റ്റ് കോയമ്പത്തൂർ എന്ന് പറയുന്നില്ല, എല്ലാ ഭാഗങ്ങളും ബെസ്റ്റാണ്. കോളേജ് നമുക്ക് വേണ്ടി ചൂസ് ചെയ്യാണ്. പക്ഷെങ്കിൽ നമ്മുടെ ഇത്രത്തോളം ഫണ്ട് ഇല്ലാത്തത് കൊണ്ടോ ഫിനാൻഷ്യലി പ്രോബ്ലം ഉള്ള ആളുകളോ എഞ്ചിനീയറിംഗ് പഠിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ഒരു വലിയ ഫീസ് അഫോർഡബിൾ ആവില്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻസ് നമുക്ക് കോയമ്പത്തൂർ ഭാഗങ്ങളിലൊക്കെ വളരെ കുറഞ്ഞ ഫീസിൽ എഞ്ചിനീയറിംഗ് പഠിക്കാൻ പറ്റും.
എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായി. അതേപോലെ തന്നെ നമ്മുടെ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് സമയം കിട്ടി കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്കിത് മനസ്സിലാവും. അവരെ വീട്ടിൽ അവരെ മക്കളോ അല്ലെങ്കിൽ അവരെ കുടുംബത്തിലൊക്കെ ഇതേപോലുള്ള ഫുൾ A+ നേടി ഉഷാറായിരിക്കുന്ന കുട്ടികൾ കാത്തിരിക്കുന്നുണ്ടാവും നല്ല കോഴ്സുകൾ. അതിനെക്കുറിച്ച് കുറേ വിവരങ്ങൾ നമുക്ക് തൊട്ടടുത്ത് നമ്മളെ Edathanattukara പ്രദേശത്ത് തന്നെ കിട്ടും. വേറെയുള്ള ഏരിയയിലൊക്കെ ഉണ്ട്, പക്ഷേ അതിനേക്കായി ഉപരി എനി ടൈം അതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ് ചോദിക്കുക. ഈ സർട്ടിഫിക്കറ്റിൻ്റെ കേസ്, അതേപോലെ തന്നെ കോളേജുകൾ പിന്നെ സെലക്ട് ചെയ്യുന്ന സമയത്തുള്ള പ്രശ്നങ്ങൾ, പിന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഫണ്ടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ മാഹിനെ ബന്ധപ്പെടാം. ഇത് ശരിക്കൊരു നല്ലൊരു കാര്യമാണ് അല്ലേ? ഇന്ന് വളരെ ഉഷാറായി. കെട്ടിയോടത്തുള്ള സൊറ പറച്ചിൽ മഹി വളരെ ഭംഗിയായി ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചു. വളരെ thanks. പിന്നെ ഇതോടൊപ്പം എടുത്തു പറയാനുള്ള കാര്യം, വേറൊരു കാര്യം എനിക്ക് ചോദിക്കുന്നുണ്ട്. നമുക്ക് ഈ തൊട്ടടുത്ത എനിക്ക് പെരിന്തൽമണ്ണ, മഞ്ചേരി, അതേപോലെ തന്നെ കോട്ടക്കൽ ഒക്കെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ കോഴ്സ് കഴിഞ്ഞ ഉടനെ മീൻസ് +2 A+ full A+ ഒക്കെ കിട്ടിയ കുട്ടികൾക്കൊക്കെ കുറേ ക്ലാസ്സുകളൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. കുറേ പിന്നെ വലിയ പ്രോഗ്രാമൊക്കെ വെച്ചിട്ട് സംഭവിക്കണം. അവിടെ നമ്മൾ അതിനൊരു പ്രത്യേകം എന്തൊക്കെ നമ്മളെ തൊട്ടടുത്ത് ഇവിടെയൊക്കെ ഒരു പ്രാവശ്യം നമ്മളെ നാട്ടിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ ഉള്ളൊരു സംഭവം നമുക്ക് ഇവിടെ ആലോചിക്കാം അല്ലേ? എന്താണ് മഹിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്? എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യണം ഇവിടെ അങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ?
ആക്ച്വലി ഇപ്പം നമ്മുടെ നിലവിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ട ഇങ്ങനെ സർവീസുകളെല്ലാം ചെയ്യുന്നു, അഡ്മിഷൻസ് ഒക്കെ ചെയ്യുന്ന സമയത്തും ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് തന്നെ പൊതുവേ എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു നിലവിൽ നിന്നാണ് പൊതുവേ നമുക്കിവിടെ നമ്മുടെ നാട്ടിലൊരു സംവിധാനം കൊണ്ടുവരിക. ഒപ്പം തന്നെ ഇവിടെ ഒരു ഇപ്പോൾ ഈ +2 കഴിയുന്ന സമയത്ത് ഒരു തൊട്ട് മുമ്പായിട്ട് കുട്ടികളൊരു ഭയങ്കര വേവലാതിയിലായിരിക്കും, രക്ഷിതാക്കളും അങ്ങനെ തന്നെയാണ്, എല്ലാവരും അങ്ങനെ തന്നെ. എന്ത് ചെയ്യണം അല്ലെങ്കിൽ എന്ത് പഠിക്കണം, എവിടെ പഠിക്കണം, ആകെ കൺഫ്യൂഷനാണ് എല്ലാ വിദ്യാർത്ഥികളും. അപ്പോൾ അപ്പോഴൊക്കെ നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. അപ്പം നമ്മൾ ഒരു തവണ ഇവിടെ വ്യാപാരിയുടെ ഒരു നേതൃത്വത്തിൽ നമ്മളിവിടെ നോർമലി ഒരു ചെറിയ ഒരു കൗൺസിലിംഗ്, ഒരു കൺസൾട്ടിങ് ക്ലാസ് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് മൻസൂർ അലി സാർ അത് ആരോ വന്നിട്ട് അത് ക്ലാസ് എടുത്തു, അത് കുഴപ്പമില്ലാത്ത രീതിയിലായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു അതിനേക്കാൾ ബെറ്റർ ആയിട്ട് തന്നെ നമുക്ക് നോർമലി ഇവിടെയുള്ള കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും വളരെ ഒരു ബോധവൽക്കരണം, അല്ലെങ്കിൽ അവർക്ക് വേണ്ട ഒരു കരിയർ സംബന്ധമായ ഒരു നല്ല ഗൈഡൻസ് കൊടുക്കുക, കോഴ്സിനെ പറ്റിയും കോളേജിനെ പറ്റിയും ഇതിനെപ്പറ്റി കൃത്യമായൊരു ബോധവൽക്കരണം കൊടുക്കണം എന്നൊക്കെ നിലനിന്ന കുറച്ച് വർഷങ്ങളായിട്ട് നമുക്ക് എനിക്ക് തന്നെ ഒരു വലിയ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നത്. നിലവിലെന്ന് പറഞ്ഞാൽ അത് വളരെ യൂസ്ഫുൾ ആവും അവർക്ക്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ യുവജന കൂട്ടായ്മയുടെ ഒരു രീതിയിൽ അത് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ചില കാരണത്താൽ അതങ്ങനെ ഒരു സാധ്യമാവാതെ പോയത്, ചില സാഹചര്യം കൊണ്ട് അങ്ങനെ മാറിപ്പോയതാണ്. പക്ഷേ ഇനി വരുന്ന സമയങ്ങളിലെങ്കിലൊക്കെ വിദ്യാർത്ഥികൾക്ക് യൂസ്ഫുൾ ആവും. കാരണം ഇവിടെ എനിക്ക് തോന്നുന്നത് പല ആൾ വിദ്യാർത്ഥികൾക്കും ഇപ്പോഴും ഇതിനെപ്പറ്റി ഒരു ധാരണയൊന്നുമില്ല. ഇപ്പം നില ഇതിനെപ്പറ്റി ഒരു ഇപ്പം നിലനിർന്ന നമ്മുടെ ഓഫീസ് ഉണ്ടായാൽ പോലും വിദ്യാർത്ഥികൾ ചിലപ്പോൾ ആളുകൾക്ക് ഇപ്പോഴും അത് എന്താണ്, ഇപ്പോൾ ഇവിടെ നമ്മുടെ സ്കൂളിന് തൊട്ടടുത്താണ് നമ്മുടെ ഓഫീസുള്ളത്. അപ്പോൾ പക്ഷേ ആ തൊട്ടടുത്തുള്ള ഓഫീസിൽ തന്നെ വിദ്യാർത്ഥികൾ അത് പാസ് ചെയ്ത് പോകുമ്പോൾ പോലും ഇവർക്ക് ആക്ച്വലി എന്താണ് ഇത് ഏതാണെന്ന് പോലും അറിയാത്ത ആളുകളുണ്ട്. പല ആളുകളും ഇപ്പം നമ്മൾ നിലവിൽ ഇവിടുത്തെ ഗ്രൂപ്പുകളിലൊക്കെ നമ്മുടെ മെസ്സേജുകൾ കാര്യങ്ങൾ എല്ലാം ഇടുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോഴും പല രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും ഇങ്ങനെ സംവിധാനമുള്ള കാര്യങ്ങൾ അറിയില്ല, അല്ലെങ്കിൽ ഇതെന്താണ് സംഭവം എന്നറിയില്ല. അപ്പം അങ്ങനെയാണ് പല ആളുകളും പോയി ഒക്കെ നമ്മൾ ബുദ്ധിമുട്ടിലൊക്കെ ആവുന്നൊക്കെ സംഭവം. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ നാട്ടുകാർ, നമ്മളെ വിദ്യാർത്ഥികൾ, നമ്മുടെ രക്ഷിതാക്കൾ എന്ന രീതിയിൽ നമുക്ക് ഇവിടെ ഒരു ക്ലാസ് കൊടുക്കണം എന്നൊക്കെ വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വരും സമയങ്ങളിൽ നമ്മുടെ ബന്ധപ്പെട്ടും എല്ലാ കാര്യങ്ങളും ബന്ധപ്പെട്ടും നിങ്ങളുടെയൊക്കെ ഒരു ഇതുകൊണ്ടും നമ്മുടെ യുവജന കൂട്ടായ്മയുടെയും നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിൻ്റെയൊക്കെ ഭാഗമായി എല്ലാം കൊണ്ടും നമുക്കൊരു ഇവിടെ ഒരു വരുന്ന സമയങ്ങളിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഇതേപോലത്തെ ഒരു കരിയർ കൺസൾട്ടിങ് ഒരു ക്ലാസ്സുകളോ മറ്റെന്തെങ്കിലും സംഘടിപ്പിക്കാം. അതിന് വേണമെങ്കിൽ ഒരു നല്ല കരിയർ കൗൺസിലറെ വേണമെങ്കിൽ നമുക്ക് വീണ്ടും വേറെ ആളുകളെയും വരുത്താം, ഒരു പ്രോബ്ലം അറിയുന്ന ആളുകൾ ഒരുപാടൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും വളരെ യൂസ്ഫുൾ ആവുന്ന രീതിയിൽ നമുക്കൊരു നല്ല പ്രോഗ്രാം ചെയ്യാൻ സാധിക്കട്ടെ. അത് ചെയ്യണം, അതാണ് നമുക്ക് വേണ്ടത്.